നമസ്കാരം, എല്ലാവർക്കും Rudra vision ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഇന്ന് പറയുന്നത് 2025 മെയ് 14-ന് വ്യാഴം ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് രാശി മാറുകയാണ്. ഇതിന്റെ ഫലമായി മേടം രാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം ചേർന്ന നക്ഷത്ര ജാതകർക്ക് ഗുണഫലമാണോ ദോഷഫലമാണോ ഈ ഒരു വർഷം കൊണ്ടുണ്ടാകുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നിലവിൽ ഇവർക്ക് വ്യാഴം രണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടിലെ വ്യാഴം ഇവർക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഉയർച്ചകൾ, സാമ്പത്തികം, കീർത്തി എന്നീ മുതലായവ നേടിക്കൊടുക്കുന്നൊരു സമയത്തിലൂടെയാണ് മേടം രാശിക്കാർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മെയ് 14-ന് ശേഷം വ്യാഴം ഇവരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. ഇതിന്റെ ഫലമായി നല്ല സ്പീഡിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്നൊരു വാഹനം പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയാൽ എങ്ങനെയുണ്ടാവും എന്നുള്ളൊരവസ്ഥയിലേക്കാണ് ഇവർ വന്നു ചേരാൻ പോകുന്നത്. എന്ത് കാര്യത്തിനും ഇറങ്ങി തിരിച്ചാലും അതിന് തടസ്സങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരിക്കും മുന്നിൽ വരാൻ പോകുന്നത്. തൊഴിൽ തടസ്സങ്ങൾ വരുന്നതാണ്. പ്രതിസന്ധികളുണ്ടാവാൻ വളരെയധികം സാധ്യത വളരെ കൂടുതലാണ്. എന്ത് കാര്യത്തിനും നിങ്ങളിപ്പോൾ ചെയ്യുന്നതിന്റെ ഇരട്ടി പ്രയത്നം ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോകുവാൻ കഴിയുള്ളൂ. അപ്രതീക്ഷിതമായി ജോലിയിൽ നിന്ന് മാറ്റം വരുവാനും സ്ഥലമാറ്റത്തിനുമുള്ള സാധ്യത കാണുന്നു. എന്ത് കാര്യങ്ങൾക്കും തടസ്സങ്ങൾ അധികരിച്ച് നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. കുടുംബത്തിൽ കലഹങ്ങളുണ്ടാകാതെ ഇരിക്കുന്നതിന് മുൻകരുതലുകൾ എടുക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. വാഗ്വാദങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. മൂന്നിൽ നിൽക്കുന്ന വ്യാഴം നിസ്സംഗതാബോധമുണ്ടാക്കുന്ന ഒരു സമയം തന്നെയാണ്. ധനാഗമനത്തിന് വളരെയധികം തടസ്സങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും പരാജയത്തിനാണ് കൂടുതൽ സാധ്യത. ഭാഗ്യം കുറയുന്ന ഒരു സമയം തന്നെയാണ് മൂന്നിൽ നിൽക്കുന്ന വ്യാഴം നമുക്ക് തരുന്നത്. സഹോദരഭാവങ്ങളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും കേൾക്കുവാനുള്ളൊരു സാധ്യത കൂടുതലാണ് ഈ സമയത്ത്. ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം. വയറ് സംബന്ധമായ അസുഖങ്ങൾ വെച്ച് താമസിപ്പിക്കാതെ ചികിത്സ നേടുന്നത് വളരെ അധികം നല്ലതാണ്. മൂന്നിൽ നിൽക്കുന്ന വ്യാഴം നമുക്കുള്ള ഐശ്വര്യങ്ങളെ തന്നെ ഇല്ലാതാക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു മുൻകരുതലെടുത്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. വിഷ്ണുപ്രീതി വരുത്തി മുന്നോട്ട് പോയാൽ തന്നെ ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്ന സർവ്വദോഷങ്ങൾക്കും ഒരു പരിഹാരം തന്നെ ആകുന്നതാണ്. വ്യാഴാഴ്ചകളിൽ ക്ഷേത്ര ദർശനം നടത്തുക, തന്നാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്ത് ഭഗവാനോട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ ഇവർക്ക് ഈ ഒരു വർഷക്കാലമുണ്ടാകുന്ന വ്യാഴത്തിന്റെ മാറ്റം മൂലമുണ്ടാകുന്ന ദോഷത്തിൽ നിന്ന് വളരെയധികം വളരെയധികം ഗുണങ്ങളുണ്ടാകുന്ന ഒരു ഇതിലേക്ക് മാറുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക.